മാധവ് അവളുടെ ചുവന്ന ചുണ്ടുകളിൽ അമർത്തി ചുംബിക്കാനൊരുങ്ങിയതും അവിടെ ആർദ്രയ്ക്ക് പകരം തീർത്ഥയുടെ മുഖം തെളിഞ്ഞു വന്നു. അവൻ ഞെട്ടലോടെ അവളിൽ നിന്നും അകന്നു മാറി. പകപ്പോടെ അവളെ തുറിച്ചു നോക്കി. ചുംബനം പ്രതീക്ഷിച്ച് കാത്തിരുന്ന ആർദ്ര അത് കിട്ടായതായപ്പോൾ നിരാശയോടെ മെല്ലെ കണ്ണു തുറന്നു. നോക്കുമ്പോൾ കാണുന്നത് പകപ്പോടെ തന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കുന്ന മാധവിനെയാണ്. എന്താ മാധവേട്ടാ? ആർദ്ര ചോദിച്ചു. പെട്ടെന്നുള്ള അവന്റെ ഭാവമാറ്റത്തിന്റെ കാരണം അവൾക്ക് വ്യക്തമായില്ല. ഞാൻ ഏയ് ഒന്നുമില്ല. നെടുതായി നിശ്വസിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. ആ പെൺകുട്ടിയുടെ മുഖമെന്താ തന്റെ മനസ്സിൽ പതിഞ്ഞു പോയത്? ഇങ്ങനെ ഓർക്കാൻ മാത്രം അത്രയും കൂട്ടായിരുന്നോ ഞങ്ങൾ? ഷേ, ആർദ്ര എന്ത് വിചാരിച്ച് കാണും? അവന് അവളെ ഫേസ് ചെയ്യാൻ മടി തോന്നി. മാധവേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവന്റെ മുഖം മാറിയിരിക്കുന്നത് കണ്ട് അവൾ അരികിലേക്ക് വന്നു. ഏയ് ഒന്നുമില്ല, പെട്ടെന്ന് എന്തോ ഒരു ബുദ്ധിമുട്ട്. അവൾക്ക് മുഖം കൊടുക്കാതെ അവൻ പറഞ്ഞു. എന്ത് ബുദ്ധിമുട്ട്? എന്താണെങ്കിലും എന്നോട് പറയ്. തലവേദനയാണോ? അവൾ മുൻപിലേക്ക് കയറി അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവൾക്ക് നോട്ടം കൊടുക്കാതിരിക്കാൻ അവൻ ജനലിലൂടെ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, താൻ കിടന്നു. മാധവന്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ തീ കോരിയിട്ടു. കാര്യമായിട്ടെന്തോ അവന് സംഭവിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എങ്കിലും കൂടുതൽ ചോദിച്ച് അവനെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കാതെ അവൾ മെല്ലെ പിന്തിരിഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ മാധവ് ഫോണുമായി പുറത്തെ വരാന്തയിലേക്ക് നടന്നു. ആർദ്ര അത് ശ്രദ്ധിച്ചു. മെല്ലെ മാധവ് വരാന്തയിലേക്കിറങ്ങി. അപ്പോഴും അവന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് തീർത്ഥയുടെ മുഖമാണ്. എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും മനസ്സിന്റെ ആഴങ്ങളിൽ നിന്നും അത് മിഴിവോടെ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. ആട്ടുകട്ടിലിൽ ഇരുന്നു കൊണ്ട് അവൻ വിഷ്ണുവിന്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. രണ്ട് റിങ്ങുകൾക്കപ്പുറം അങ്ങേ തലയ്ക്കിൽ കോൾ അറ്റൻഡ് ചെയ്യപ്പെട്ടു. എന്താടാ? ഉറക്കപ്പിച്ചിൽ വിഷ്ണു ചോദിച്ചു. എടാ, ഇന്ന് നമ്മൾ ഷോപ്പിൽ വെച്ച് കണ്ട ആ പെൺകുട്ടിയുടെ പേരെന്താ? മാധവ് ചോദിച്ചു. ഏത് പെൺകുട്ടി? ഉറക്കപ്പിച്ചിലായതുകൊണ്ട് വിഷ്ണുവിന് പെട്ടെന്ന് കാര്യം ഓർത്തെടുക്കാനായില്ല. ഡാ, ഒരു കുഞ്ഞു പെൺകുട്ടിയും അവളുടെ ചേച്ചിയും, ബാങ്കിലെ ന്യൂ സ്റ്റാഫ്. അവൻ ആട്ടുകട്ടിലിൽ മെല്ലെ ആട്ടി. തീർത്ഥയുടെ കാര്യമാണ് അവൻ ചോദിക്കുന്നത് എന്ന് മനസ്സിലായപ്പോൾ വിഷ്ണു ഒന്ന് ഞെട്ടി. അവൻ ബെഡിൽ എഴുന്നേറ്റിരുന്നു. എന്താടാ, എന്താ കാര്യം? വെപ്രാളത്തിൽ വിഷ്ണു ചോദിച്ചു. പറയേ, എന്താ അവരുടെ പേര്? മാധവ് തന്റെ ചോദ്യം ആവർത്തിച്ചു. എന്താടാ കാര്യം? നീ എന്തിനാണ് അവരെ പറ്റി അന്വേഷിക്കുന്നത്? വിഷ്ണു ചോദിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് പേരറിയണമെന്ന് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ, മാധവ് പറഞ്ഞു. പേര്? തീർത്ഥയുടെ പേര് പറയണമോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിൽ വിഷ്ണു 2 നിമിഷം ഒന്ന് ആലോചിച്ചു. പിന്നെ പറഞ്ഞില്ലെങ്കിൽ അവന് എന്തെങ്കിലും സംശയം തോന്നിയാലോ എന്ന് കരുതി പറയാൻ തന്നെ തീരുമാനിച്ചു.
തീർത്ഥ. അനിയത്തിക്കുട്ടിയുടെ പേര് എന്താണെന്ന് എനിക്കറിയില്ല. ശിവ എന്ന് എന്തോ വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്, വിഷ്ണു പറഞ്ഞു. അവർ എവിടെയാ താമസം? ഇപ്പോഴും ആ കുട്ടി ബാങ്കിൽ തന്നെയാണോ വർക്ക് ചെയ്യുന്നത്? മാധവൻ്റെ ചോദ്യങ്ങൾ നീണ്ടപ്പോൾ വിഷ്ണുവിനെന്തോ പന്തികേട് തോന്നി. എങ്ങനെയെങ്കിലും ഈ വിഷയം അവസാനിപ്പിച്ചേ പറ്റൂ എന്ന് അവന് മനസ്സിലായി. ഇല്ല, ആളിപ്പോ വേറെ ഏതോ ഫേമിലാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. വിഷ്ണു ആ സംസാരം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നെ മാധവ് ഒന്നും ചോദിച്ചില്ല. അപ്പോഴാണ് വിഷ്ണുവിന് ആശ്വാസമായത്. അല്ലെങ്കിൽ താൻ കാരണമാണ് തീർത്ഥയെ ഇവന് ഓർമ്മ വന്നത് എന്നും പറഞ്ഞ് ആർദ്രയും മോഹനും കൂടി തൻ്റെ മെക്കെട്ട് കയറും. അവൻ ആശ്വാസത്തോടെ ഫോണ് കട്ട് ചെയ്തു. എന്നാൽ മാധവിൻ്റെ മനസ്സിൽ നിന്നും ആ മുഖങ്ങൾ പടിയിറങ്ങിപ്പോയിരുന്നില്ല. ഇത്രമാത്രം ആ മുഖങ്ങൾ തൻ്റെ നെഞ്ചിൽ പതിയാൻ മാത്രം എന്തോ ഒന്ന് അവരും താനും തമ്മിലുണ്ടെന്ന് തൻ്റെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്നത് പോലെ മാധവിന് തോന്നി. ഇതെല്ലാം കേട്ടുകൊണ്ട് വരാന്തയ്ക്ക് പുറകിലുള്ള ഹാളിൽ നിൽക്കുകയായിരുന്ന ആർദ്ര ഞെട്ടി. മാധവ് തീർത്ഥയെ കണ്ടെന്നുള്ള കാര്യം അറിഞ്ഞ അവൾക്ക് തൻ്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. അവൾക്ക് വല്ലാത്ത ദേഷ്യവും ഭയവും നിരാശയും തോന്നി. ഒരിക്കൽ കൂടി മാധവ് തന്നിൽ നിന്നും അകന്നു പോകുന്ന കാര്യം ആർദ്രയ്ക്ക് ചിന്തിക്കാൻ പോലും ആകില്ലായിരുന്നു. അത്രത്തോളം അവൻ അവളുടെ ഓരോ അണുവിലും അലിഞ്ഞു ചേർന്നിരുന്നു. രാത്രി ഏറെ വൈകിട്ടും ഫോണിലുള്ള മാധവിൻ്റെ ഫോട്ടോ നോക്കി കണ്ണുനീർ പൊഴിക്കുകയാണ് തീർത്ഥ. ഒരു കൈപ്പാടകലെ കണ്ടിട്ടും മാധവ് തന്നെ തിരിച്ചറിയാതെ പോയതിൻ്റെ വിഷമവും സങ്കടവും നിരാശയും തീർത്ഥയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. എങ്കിലും അവൻ കോമ വിട്ട് എഴുന്നേറ്റതിൽ അവളുടെ ഉള്ളം സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഓപ്പേ! ചെരിഞ്ഞു കിടക്കുന്ന അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ശിവു വിളിച്ചതും തീർത്ഥ ഫോൺ മാറ്റി വെച്ചുകൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. അവൾ മെല്ലെ മൂളി. ഓപ്പ കരയുവാണോ? ശിവു ചോദിച്ചു. ഏയ് അല്ലല്ലോ, കണ്ണീരടക്കിക്കൊണ്ട് അവൾ മെല്ലെ പറഞ്ഞു. മാധവേട്ടന് നമ്മളെ മനസ്സിലായില്ലല്ലോ ഓപ്പേ. അതെന്താ? സങ്കടത്തോടെ അതിലേറെ സംശയത്തോടെ ശിവു ചോദിച്ചു. അവളും മാധവിനെപ്പറ്റി ആലോചിച്ച് കിടക്കുകയാണെന്നറിഞ്ഞപ്പോൾ തീർത്ഥയ്ക്ക് നെഞ്ചു പൊടിയുന്നത് പോലെ തോന്നി. അത് വെറുതെ അഭിനയിച്ചതാണ്, നമ്മളെ പറ്റിക്കാൻ. മോള് വിഷമിക്കണ്ട. അവൾ തിരിഞ്ഞു കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. നാളെ മാധവേട്ടൻ വരുമോ? അവളുടെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് ശിവു ചോദിച്ചു. വരും. വെറുതെ ഒരു കുഞ്ഞു പ്രതീക്ഷ നൽകുന്നതിൽ തീർത്ഥയ്ക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. ഉറപ്പായിട്ടും? ശിവു മുഖമുയർത്തി തീർത്ഥയെ നോക്കി. നേർത്ത ആ ഇരുട്ടിലും ആ കുഞ്ഞിക്കണ്ണുകൾ പ്രതീക്ഷയാൽ തിളങ്ങുന്നത് അവൾ കണ്ടു. തീർത്ഥ ഒന്നുകൂടെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. രാത്രിയുടെ ഏതോ യാമങ്ങളിൽ അവർ ഇരുവരും മയക്കത്തിലേക്ക് വഴുതി വീണു. ശിവുവിനെ സ്കൂളിലാക്കിയിട്ട് തിരികെ വീട്ടിലേക്ക് വരുമ്പോഴാണ് സിറ്റൗട്ടിൽ ആരോ ഇരിക്കുന്നത് തീർത്ഥ കണ്ടത്. ഓട്ടോയിൽ നിന്നും ഇറങ്ങി കാശും കൊടുത്ത് പാതി തുറന്നു കിടന്ന ഗേറ്റിലൂടെ അകത്തേക്ക് കയറുമ്പോൾ സിറ്റൗട്ടിൽ പിന്തിരിഞ്ഞിരിക്കുന്ന ആളെ അവൾക്ക് മനസ്സിലായില്ല. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് സിറ്റൗട്ടിലെ വരാന്തയിലിരുന്ന ആൾ തിരിഞ്ഞു നോക്കി. അത് മഹേശ്വർ ആയിരുന്നു. തീർത്ഥയെ കണ്ട് അയാൾ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു.
മാധവിൻ്റെ അച്ഛനെ കണ്ട് തീർത്ഥ അമ്പരപ്പോടെ നോക്കി. മാധവേട്ടന് തന്നെ ഓർമ്മ വന്നോ? അതുകൊണ്ടാണോ ഇദ്ദേഹം തന്നെ തേടി വന്നത്? അവളുടെ മനസ്സിൽ പ്രതീക്ഷയുടെ ഒരു തിരിനാളം മുനിഞ്ഞുകുത്തി. അയാൾ മുഖത്തൊരു ചിരി വരുത്താൻ ശ്രമിച്ചു. തീർത്ഥയും ഒന്ന് ചിരിച്ചു. വന്നിട്ട് ഒരുപാട് നേരായോ? അവൾ ചോദിച്ചു. ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ. അപ്പുറത്തെ വീട്ടിൽ ചോദിച്ചപ്പോൾ ശിവുവിനെ കൊണ്ടാക്കാൻ സ്കൂളിൽ പോയതാണെന്ന് പറഞ്ഞു. അവളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ കുറ്റബോധം തോന്നുന്നതുകൊണ്ട് മഹി അവളിൽ നിന്നും നോട്ടം തെറ്റിച്ചു. ആ, ഇരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അവൾ വാതിൽ തുറന്നു. ഒന്നും വേണ്ട, ഒരു കാര്യം പറയാൻ വന്നതാ. പറഞ്ഞിട്ട് വേം പോണം, തിരക്കുണ്ട്. മഹി അവളെ വാക്കുകൾ കൊണ്ട് തടഞ്ഞു. തീർത്ഥ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദ്യഭാവത്തിൽ അയാളെ നോക്കി. അപ്പോഴും പ്രതീക്ഷയുടെ ഒരു തിരിനാളം ആ കണ്ണുകളിൽ തെളിഞ്ഞു കത്തുന്നുണ്ടായിരുന്നു. പറയുന്നത് ശരിയല്ല എന്നറിയാം, എന്നാലും പറയാതിരിക്കാനാവില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നത്. അവളിൽ നിന്നും പുറംതിരിഞ്ഞ് മുറ്റത്തെ കത്തുന്ന വെയിലിലേക്ക് നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു തുടങ്ങി. അയാൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ തനിക്ക് നോവു നൽകുന്ന എന്തോ ഒന്നാണ് പറയാൻ പോകുന്നത് എന്നൊരു ചിന്ത അവളിലെ പ്രതീക്ഷയുടെ തിരുനാളത്തെ കെടുത്തിക്കളഞ്ഞു. അവൾ മെല്ലെ മൂളി. തീർത്ഥയും കുഞ്ഞും ഈ നാട് വിട്ടു പോണം. മാധവ് ഒരിക്കലും നിങ്ങളെ കാണാൻ ഇടവരരുത്. ഒറ്റ ശ്വാസത്തിൽ അയാൾ പറഞ്ഞു നിർത്തി. മാധവിൻ്റെ ഓർമ്മ പോയ കാര്യം അവൾ അറിയാതിരിക്കാൻ അയാൾ ശ്രമിച്ചു. ഹൃദയത്തിൻ്റെ ഭിത്തിയിൽ എന്തോ ഒന്ന് ശക്തിയായി പ്രഹരിച്ചതുപോലെ തീർത്ഥയ്ക്ക് തോന്നി. ഉള്ളിൽ നിന്നും തികട്ടി വരുന്ന സങ്കടം അടക്കി പിടിക്കാനായി അവൾ ചുണ്ട് കടിച്ചു പിടിച്ചു. അയാൾക്ക് മുന്നിൽ കരയരുത് എന്നൊരു വാശി അവൾക്ക് തോന്നി. എന്തിന്? ഇടർച്ചയോടെ എന്നാൽ മൂർച്ചയോടെ അവൾ ചോദിച്ചു. മാധവിൻ്റെ ജീവിതത്തിൽ ഇനി മുതൽ ആർദ്രയുണ്ടാകും. അതുകൊണ്ട് തീർത്ഥ ഇനി അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരരുത്. അയാളിൽ നിന്നും കുറ്റബോധത്തിന് നെടുവീർപ്പുതിർന്നു. മാധവേട്ടൻ്റെ ഓർമ്മകളിൽ നിന്നും ഞാൻ മാഞ്ഞുപോയില്ലേ? പിന്നെ എന്തിനാ ഞാൻ ഓടിയൊളിക്കുന്നത്? പിന്നെ എന്തിനാ എന്നെ പേടിക്കുന്നത്? സങ്കടം അടക്കി പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഞെട്ടലോടെ മഹി തീർത്ഥയെ തിരിഞ്ഞു നോക്കി. ഞാൻ ആരുടെയും ജീവിതം നശിപ്പിക്കാനില്ല. ഇനി ആരും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരുന്നാൽ മതി. പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് പോകാം. പെട്ടെന്നാണ് തീർത്ഥയുടെ മുഖവും വാക്കുകളും മുറുകിയത്. മഹിയുടെ മുഖം മങ്ങി. അയാൾ അവളെ സൂക്ഷിച്ചു നോക്കി. എന്നെ നോക്കി പേടിപ്പിക്കണ്ട. ഞാനും ശിവവും എങ്ങോട്ടും പോവില്ല, മേലേടത്തേക്കും വരില്ല. അതോർത്താരും പേടിക്കണ്ട. അടിച്ചിറക്കിയെടുത്ത് അവകാശം പറഞ്ഞുകൊണ്ട് അധികപ്പറ്റായി കയറി വരാൻ മാത്രം ആത്മാഭിമാനം ഇല്ലാത്തവരല്ല ഞങ്ങൾ. അതുകൊണ്ട് അവിടുന്ന് ആരും ഞങ്ങളെയും തേടി വരരുത്, ആരും. അതും പറഞ്ഞുകൊണ്ട് അവൾ അകത്ത് കയറി വാതിൽ കൊട്ടിയടച്ചു. അപ്പോഴും ഉള്ളിലിരമ്പുന്ന സങ്കടക്കടൽ ഹൃദയഭിത്തിയെ തകർക്കുന്നുണ്ടായിരുന്നു. മാധവേട്ടൻ്റെ ജീവിതത്തിന് മറ്റൊരവകാശി താൻ ഓർമ്മകളിൽ പോലുമില്ല. കണ്ണീരോടെ അവൾ താഴേക്ക് നൂർന്നിരുന്നു.
കണ്ണാ, നീ കിടക്കുവാണോ? റൂമിലേക്ക് കയറി വന്ന പാർവതി കയ്യിലിരുന്ന ഉണങ്ങിയ തുണികൾ ബെഡിലേക്കിട്ടുകൊണ്ട് കൈ കുടഞ്ഞു. എന്താ അമ്മ? അവൻ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ആർദ്രമോള് വലിയ സങ്കടത്തിലാണല്ലോ, നീ എന്താ പറഞ്ഞേ? ബെഡിനോരത്തായി ഇരുന്നു കൊണ്ട് അവർ തുണികൾ ഓരോന്നായി മടക്കാൻ തുടങ്ങി. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. മാധവ് നെറ്റി ചുളിച്ചു. ഇന്നലത്തെ ശാന്തി മുഹൂർത്തം മുടങ്ങിയല്ലേ? പാർവതി നെടുവീർപ്പിട്ടു. അവൻ അമർത്തിയൊന്നു മൂളി. നല്ലൊരു മുഹൂർത്തമായിരുന്നു. എന്തായാലും പോട്ടെ, കഴിഞ്ഞു പോയതിനെപ്പറ്റി പറഞ്ഞിട്ടെന്ത് കാര്യം? വലിയടത്തെ കൊണ്ട് നല്ലൊരു മുഹൂർത്തം കുറിപ്പിക്കാം. പാർവതി സ്വയം സമാധാനിച്ചു. അതൊന്നും വേണ്ട, അതൊക്കെ ഞങ്ങൾക്കിടയിലുള്ള പേഴ്സണൽ കാര്യമല്ലേ? അതിലിങ്ങനെ ഇടപെടുന്നത് മോശമാണ്. നാളും മുഹൂർത്തമൊക്കെ നോക്കി ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അമ്മേ ഇതൊന്നും. അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ പറയാൻ അവന് വല്ലാത്ത ജാള്യത തോന്നുന്നുണ്ടെങ്കിലും ഇപ്പോഴിത് പറഞ്ഞില്ലെങ്കിൽ അമ്മ വീണ്ടും മുഹൂർത്തം കുറിപ്പിച്ചുകൊണ്ട് വരുമെന്ന് അവന് നല്ല പോലെ അറിയാമായിരുന്നു. നിന്റെ ഇഷ്ടം. ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് പാർവതി മടക്കി വെച്ച തുണികളുമായി അവിടെ നിന്നും എഴുന്നേറ്റു. പക്ഷേ ഒരു കാര്യമുണ്ട് കണ്ണാ, ആർദ്ര ആശകളും ആഗ്രഹങ്ങളുമുള്ള പെണ്ണാണ്. അത് നീ മറക്കരുത്. എല്ലാം വാർഡ്രോബിൽ എടുത്തു വെച്ചുകൊണ്ട് പാർവതി തിരിഞ്ഞു നടന്നു. അമ്മയുടെ അവസാന വാചകത്തിൽ അവൻ വല്ലാതെയായി. അവൻ നെറ്റിയൊഴിഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. അപ്പോഴാണ് ആർദ്ര റൂമിലേക്ക് കയറി വന്നത്. മാധവനെയൊന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അവൾ കണ്ണാടിയുടെ അടുത്തേക്ക് നടന്നു. പിന്നെ കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് അഴിഞ്ഞുകിടന്ന മുടി ഒരു വശത്തേക്ക് ഇട്ടുകൊണ്ട് ഒതുക്കാൻ തുടങ്ങി. ആർദ്ര. മാധവിൻ്റെ നേർത്ത ശബ്ദം കേട്ട് കണ്ണാടിയിലൂടെ അവൾ അവനെ നോക്കി. തനിക്കെന്നോട് ദേഷ്യമുണ്ടോ? മാധവ് അവൾക്ക് പിറകിലെത്തി. എന്തിനാ മാധവേട്ടാ? കണ്ണുകൾ വിടർത്തിക്കൊണ്ട് അവൾ അവനെ തിരിഞ്ഞു നോക്കി. തൻ്റെ ആഗ്രഹങ്ങൾക്ക് ഞാൻ എതിര് നിൽക്കുന്നത് കൊണ്ട്. കണ്ണാടിയിൽ തെളിഞ്ഞു നിൽക്കുന്ന അവരുടെ പ്രതിബിംബം നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ആർദ്ര തിരിഞ്ഞു അവൻ്റെ മിഴികളിലേക്ക് നോക്കി. പിന്നെ പതിയെ അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് നെഞ്ചിൽ മുഖം ചേർത്തു. ഇതാ എൻ്റെ ആഗ്രഹം, ഇത് മാത്രം. എന്നും എപ്പോഴും ഈ നെഞ്ചിലെ ചൂട് എനിക്ക് മാത്രമായി തന്നാൽ മതി. അവൾ മെല്ലെ മൊഴിഞ്ഞു. മാധവിന് സന്തോഷവും കുറ്റബോധവും ഒരുപോലെ തോന്നി. അവൻ അവളെ ഇറുകെ പുണർന്നുകൊണ്ട് മൂർധാവിൽ അമർത്തി ചുംബിച്ചു. ആർദ്ര അവൻ്റെ നെഞ്ചോട് ചേർന്ന് ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ കണ്ണടച്ചു. ഓപ്പേ. ഹാളിലിരുന്ന് TV കാണുകയായിരുന്ന ശിവുവിൻ്റെ വിളി കേട്ട് പാല് ആറ്റിക്കൊണ്ടിരിക്കുകയായിരുന്ന തീർത്ഥയുടെ ശ്രദ്ധ തെറ്റി. തിളച്ച പാൽ കയ്യിൽ തൂവി. ഓ. അവൾ വേഗം കൈ വലിച്ചു കുടഞ്ഞു. എന്താ ശിവു? വീണ്ടും ശിവുവിൻ്റെ വിളിയെത്തിയപ്പോൾ പൊള്ളിയ ഭാഗം സിങ്കിലെ പൈപ്പിന് താഴെ കാണിച്ചുകൊണ്ട് അവൾ വിളി കേട്ടു. ദേ മാധവേട്ടൻ. ആഹ്ലാദത്തോടെ ശിവു വിളിച്ചു പറഞ്ഞു. 3 മാസങ്ങൾക്കിപ്പുറം ആ പേര് കേട്ടപ്പോൾ മനസ്സിൻ്റെ കറുത്ത ആഴങ്ങളിലേക്ക് മനഃപൂർവ്വം തള്ളിവിട്ട ആ മുഖം മനസ്സിൻ്റെ പരപ്പിലേക്ക് പൂർവാധികം ശക്തിയിൽ മിഴിവോടെ തെളിഞ്ഞു വന്നു. ഒരു നിമിഷം അവൾ ചലനമറ്റ് നിന്നു. ഓപ്പേ ഓടിവാ. വീണ്ടും ശിവുവിൻ്റെ ശബ്ദം. തീർത്ഥ പതിയെ ഹാളിലേക്ക് ചെന്നു. ഉത്സാഹത്തോടെ ടിവിയിൽ കണ്ണു നട്ടിരിക്കുകയാണ് ശിവു. തീർത്ഥ ടിവിയിലേക്ക് നോക്കി. മേലേടത്ത് ഫിനാൻസിൻ്റെ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ റെക്കോർഡഡ് ന്യൂസാണ്. അതിൽ മാധവിനെ പ്രത്യേകം കാണിക്കുന്നുണ്ട്. മാധവിൻ്റെ മുഖം സ്ക്രീനിൽ വലുതാക്കി കാണിച്ചപ്പോൾ തീർത്ഥ വിടർന്ന മിഴികളോടെ അതിലേക്ക് തന്നെ നോക്കി നിന്നു. എത്ര രാവുകൾ തൻ്റെ മാറിൽ ചേർന്നിരുന്ന മുഖം. ചുംബനങ്ങൾ കൊണ്ട് തന്നെ കുളിരണിയിച്ച അധരങ്ങൾ. തന്നോടുള്ള പ്രണയം വിളിച്ചോതിയ മിഴികൾ. ഇന്ന് അതെല്ലാം തനിക്ക് അന്യം. ഉള്ളിലെവിടെയോ നൊമ്പരം പിടഞ്ഞുണർന്നത് തീർത്ഥ അറിഞ്ഞു. ഉണങ്ങിത്തുടങ്ങിയ മുറിവിൽ നിന്നും രക്തം കുനിയുന്നു. എങ്കിലും ഒരു നോക്ക് കണ്ടതിൻ്റെ സന്തോഷം വേറെയും. സന്തോഷവും സങ്കടവും ഒരുപോലെ മനസ്സ് നിറയ്ക്കുന്നു. പെട്ടെന്നാണ് ആർദ്ര വന്ന് മാധവിനോട് ചേർന്ന് നിന്നത്. അരികിൽ നിന്ന ആർദ്രയെ മാധവ് ചേർത്ത് പിടിച്ചുകൊണ്ട് ആർക്കോ പരിചയപ്പെടുത്തുന്നു. തീർത്ഥയുടെ മാത്രമല്ല ശിവുവിൻ്റെയും മുഖം മങ്ങി. ഒരിക്കൽ തൻ്റെ മാത്രമായിരുന്നവൻ, ശരീരവും മനസ്സും ഒരുപോലെ പങ്കിട്ടവൻ, ഇന്നവൻ മറ്റൊരവൾക്ക് സ്വന്തം. ഹൃദയം നൂറായി നുറുങ്ങുന്നത് പോലെ വേദന കൊണ്ട് അവൾ പിടഞ്ഞു. ഓപ്പേ അതാരാ? ശിവു സംശയത്തോടെ തീർത്ഥയെ നോക്കി. അവൾ പെട്ടെന്ന് തന്നെ TV off ചെയ്തു. ഓപ്പേ അതാരാ മാധവേട്ടൻ്റെ അടുത്ത് നിന്നത്? ആ ചേച്ചീനെ എന്തിനാ മാധവേട്ടൻ കെട്ടിപ്പിടിച്ചത്? ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റുകൊണ്ട് ശിവു ചോദിച്ചു. ആ കണ്ണുകളിൽ സംശയം നിറഞ്ഞു നിന്നിരുന്നു. ആവോ നിക്കറിയില്ല. TV കണ്ടിരിക്കാതെ പോയി കിടന്നുറങ്ങാൻ നോക്ക്. നാളെ ക്ലാസ് ഉള്ളതാണ്. ദേഷ്യം ഭാവിച്ചുകൊണ്ട് തീർത്ഥ അടുക്കളയിലേക്ക് തിരിഞ്ഞു നടന്നു. അപ്പോഴും നെഞ്ച് ഈറനേറ്റ നീറ്റുകക്ക പോലെ പൊടിഞ്ഞുകൊണ്ടിരുന്നു. ഇതേ സമയം മാധവും ആർദ്രയും വല്യേടൻ തിരുമേനി കുറിച്ചുകൊടുത്ത തങ്ങളുടെ ശാന്തി മുഹൂർത്തത്തിലേക്ക് കടക്കുകയായിരുന്നു.